അത് എന്റെ കീ ചെയിൻ ഉണ്ട്, എന്തേലും ഉണ്ട്. എന്റെ ഗ്രീൻ കളർ കീ ചെയിനാ, എന്തേലും യെല്ലോ കളർ കീ ചെയിനാ.
മക്കളെ, നിങ്ങക്ക് ഇവിടെ എന്താ പണി?
ഞങ്ങള് കളിക്കപ്പാ.
ഞങ്ങൾ
ആ കളിക്കാണില്ലേ? ഉപ്പാന്റെ കുട്ടികള് പുറത്തൊന്നും പോരുത് കേട്ടോ കളിക്കാന്.
അതപ്പോ പുറത്ത് കളിക്കാൻ പോയാലേ
അത് നല്ല കാര്യം. നിങ്ങൾക്കറിയൂലേ നമ്മളെ നാട്ടില് വലിയൊരു മൃഗം ഇറങ്ങി.
എന്താ ജീവി?
നമ്മളെ നാടിന്റെ അടുത്തുള്ള കാട്ടില് വലിയ ഡൈനോസറുകൾ ഇറങ്ങിന്.
ഡൈനോസറോ?
ആ അതുകൊണ്ടാണ് ഉപ്പ പറഞ്ഞ് പുറത്ത് കളിക്കാൻ പോരുത്.
ഞാൻ ഒരിക്കലും പോലപ്പ പുറത്തിരുന്നു. ആ പോവില്ല.
ആ എന്നാൽ ഉപ്പാന്റെ കുട്ടികൾ ഇവിടെ കളിച്ചോളി, ഉപ്പക്ക് വേറെയും ജോലിയുണ്ട്. ഇന്നിപ്പോ നല്ല ബോറടിയാണല്ലോ. അനിയനെ അനിയത്തിനെ കൂടെ എന്തേലും കളിക്കണം.
അതോ അവിടുന്ന് കളിച്ചിട്ട് ഒരു രസമില്ലല്ലേ? ആ അവിടുന്ന് ഒരു രസമില്ല കളിക്കാൻ. നമുക്ക് പുറത്ത് പോയാലോ? ആ എന്നാ നമുക്ക് പോവാ.
ആ എന്നാ നമുക്ക് പോവാ.
ഇവരെവിടെയും കാണില്ലല്ലോ, എങ്ങോട്ടാ അവരൊക്കെ പോയത്?
ഐശോ, ഈ സ്ഥലം നല്ല പൊളിയാ. എനിക്ക് ഈ സ്ഥലം നല്ല ഇഷ്ടായി.
മോനെ, ഈ നമ്മളെ കുട്ടികളെ കണ്ടീനിയോ? ഞാനും അത് ആലോചിച്ച് ഓരിത് എവിടെ പോയിന്, ഓരെ കാണാനില്ല. എന്നാലേ ഈ വേഗം പോയെന്ന് അന്വേഷിച്ചു നോക്കി. എനിക്ക് ഓർമ്മല്ലേ നമ്മളെ നാട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ? ആ ഓർമ്മയുണ്ട്, ഞാൻ വേഗം പോയി എവിടെ നോക്കട്ടെ. എന്നാലും ഓരിപ്പോ എങ്ങോട്ടാ പോയേ?
ഐശോ, ദാ അവിടെ ഒരു പൂവ്. ഞാൻ പറിച്ചു തിന്നിട്ട് നല്ല രസമുണ്ടാവും. ഐശോ, പറിച്ചു തിന്നാ പറ്റൂല, അതില് തേനീച്ചുണ്ട്. ഐശോ, ഈ എന്ത് സൗണ്ട് കേട്ടു? ഡൈനോസറിന്റെ സൗണ്ട് ആയിരിക്കും ചിലപ്പോ. ആ ഉപ്പ പറഞ്ഞ കേട്ടാ മതി ഇനി. അതോ Dinosaur വരുന്നുണ്ട്, ഓടിക്കോ.
ഈ കാട്ടുകോല് വരാൻ സാധ്യതല്ലല്ലോ. ഹൈവ മാൻകൂട്ടങ്ങള്. ഏതായാലും കാട്ട് വന്ന് നന്നായി, കുറെ മാൻകുട്ടികളെ കാണാൻ കഴിഞ്ഞല്ലോ. Dinosaur ഇനി ഇവിടെ നിൽക്കണ്ട, മെല്ലെ ഇവിടെ ഓടി കഴിച്ചില്ല.
ആ രക്ഷപ്പെട്ടു. പിന്നെ ഡൈനോസറിന്റെ സൗണ്ട്. അത് നമ്മൾ നേരെ Dinosaur നിന്ന്. ഐശോ, നമ്മൾ പെട്ടി. പക്ഷെ നമുക്ക് spiderman വിളിക്കാം. ആ ഓക്കെ, spiderman. ഹായ്, spiderman വന്നേ.
പറയൂ കുട്ടികളെ, എന്തു പറ്റി?
Spiderman dinosaur.
പേടിക്കണ്ട കുട്ടികളെ, ആ ഡൈനോസറെ ഈ spiderman നോക്കിക്കൊള്ളാം.
ഇപ്പൊ കാണിച്ചു തരാട്ടോ ഡൈനോസറെ. ഞങ്ങൾ നിങ്ങളെ ഇടിച്ച് പത്തിരാക്കും.
ഏട്ടാ Dinosaur, നീ എന്റെ കുട്ടികളെ പിടിക്കാൻ വരുമല്ലേ? നിന്നെ ഞാൻ
ആ ആ spiderman.
ആ Spiderman.
ആ thank you Spiderman.